ചില പണികൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിലും നമ്മൾ അങ്ങോട്ട് പോയി മേടിക്കും. അങ്ങനെ മേടിച്ച പണിയാണ് ആയിരിക്കണേ. പുഴമീൻ കിട്ടിയെന്നും പറഞ്ഞ് സാത്ത് വിളിച്ചു. അപ്പം തന്നെ ഇക്കാക്കായും സാറായും സാത്തും കൂടെ പോയിട്ട് 9 മണിയായപ്പോൾ പോയി വാങ്ങിച്ചുകൊണ്ട് വന്ന മീനാട്ടോ. ഇനി ഇത് ക്ലീൻ ചെയ്തെടുക്കലാണ് ടാസ്ക്. അപ്പോൾ കല്ലിലിട്ട് ഉരച്ച് ഞാനും കുഞ്ഞോളും കൂടെ ചെതമ്പലൊക്കെ കളഞ്ഞ് അത് കഴിഞ്ഞ് പൂച്ചസാറ് അതിൻ്റെ വേസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേ കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ അവനാവശ്യമുള്ളത് കഴിച്ചിട്ട് പോയി. എന്നിട്ടൊരു വലിയ ചെരുവത്തിലേക്ക് അതിട്ട് കല്ലുപ്പും ഇട്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് അതിൻ്റെ ഉളുമ്പെന്ന് പറയുക, അതൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ക്ലീൻ ചെയ്തെടുത്തു. എന്നിട്ട് വരയിട്ടെടുത്തു. പുതിയ കത്തിയാണേ, ആയുധം വെച്ചുള്ള കളിയാണ്, സൂക്ഷിക്കണമല്ലോ. സ്പീഡ് കുറവാന്ന് കുഞ്ഞോള് പറഞ്ഞു എനിക്ക്. മീനിൽ തേക്കാനുള്ള മസാല ഉണ്ടാക്കൽ ഇക്കാക്കാൻ്റെ ജോലി കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിട്ട് അതിലേക്കൊരു നാരങ്ങയും പിഴിഞ്ഞ് കാശ്മീരി മുളക് പൊടിയൊക്കെ ചേർത്ത് അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ കുരുമുളക് പൊടിയും, കുരുമുളക് പൊടി പുഴമീനിലൊക്കെ നല്ലപോലെ ചേർക്കണം കേട്ടോ. അതുപോലെ രണ്ടടപ്പ് വെളിച്ചെണ്ണയും പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സിയുടെ ജാറിൽ അത് നല്ലപോലെ അങ്ങ് അരച്ചെടുത്തു. ഇനി ആ മീനിൽ കയ്യിൽ മുള്ളൊന്നും കയറാതെ ഇതൊക്കെ തേച്ച് പിടിപ്പിക്കണം. ഇക്കാക്ക തന്നെ നല്ലപോലെ മീനാദ്യം ഒരു ചീനച്ചട്ടിയിലേക്ക് ഇട്ടിട്ട് ആ മസാലയൊക്കെ അതിൻ്റെ മേത്ത് നല്ലപോലെ തേച്ച് പിടിപ്പിച്ചു. കാര്യം ഈ പുഴമീൻ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആണെങ്കിലും നന്നാക്കി പെറുക്കി എടുക്കാൻ നല്ല പാടാണ്. വാപ്പച്ചി ഇടയ്ക്ക് ഇങ്ങനെ തട്ടേക്കാടായിരിക്കുമ്പോൾ പുഴമീൻ കൊണ്ടുവരാറുണ്ട്. അത് ഇത്രയും വലിയ മീനൊന്നുമല്ല കേട്ടോ. ഈ മീൻ കുറുവയാണെന്നാട്ടോ ഇക്കാക്ക പറഞ്ഞത്. എനിക്ക് വലിയ ഗ്രാഹ്യം കുറവാണ് ഈ മേഖലയിൽ. വിശപ്പിൻ്റെ കാഠിന്യം കൊണ്ട് മീൻ വറുക്കണ വീഡിയോയൊന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അത് വറുക്കാൻ നേരത്തെ അതിലേക്ക് ചെറിയ ഉള്ളിയും പിന്നെ വെളുത്തുള്ളിയും അരിഞ്ഞിട്ടിട്ട് വെളിച്ചെണ്ണയിൽ നല്ലപോലെ മുക്കി വറുത്തെടുത്തു. സംഭവം നല്ല ടേസ്റ്റായിരുന്നു. ഉണ്ടാക്കാൻ കുറച്ച് കഷ്ടപ്പാടായിരുന്നെങ്കിലും അടിപൊളിയായിരുന്നു.